Hi, hello, welcome to Learnwise. This is me, Fida. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന unit one Henrik Ibsen Life Times വർക്ക്സിന്റെ part two ആണ്. പാർട്ട് വൺ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആ യൂണിറ്റ് ജസ്റ്റ് ഹാഫ് ഹാഫ് ആക്കിയിരിക്കായിരുന്നു because it was a big unit. Part വണ്ണിൽ നമ്മൾ ഓൾറെഡി ഇതിലെ ഹാഫ് പോർഷൻസ് കവർ ചെയ്തു. ഇനി പാർട്ട് ടൂവിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് the mature years exile in Italy, the golden years exile in Germany, Ibsen's innovation, writing to be read, Ibsen's legacy. ഈ നാല് ടോപ്പിക്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. The mature years exile in Italy. Ibsen arrived in Rome in June eighteen sixty-four and was immediately enchanted by the warmth and beauty of Italy. Uh, Ibsen eighteen sixty-four ജൂണിൽ റോ ഇറ്റലിയിലെ റോമിൽ വന്ന് എത്തിപ്പെടുകയാണ്. ആൻഡ് പെട്ടെന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ഭയങ്കര ഇറ്റലിയിലെ ബ്യൂട്ടി ആൻഡ് വാംത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു തുടങ്ങി. His wife and son joined him in November and the experience transformed Ibsen, making him confident and invigorated. അദ്ദേഹത്തിന്റെ വൈഫും സണ്ണും നവംബർ ആയപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. അവിടെയുള്ള എക്സ്പീരിയൻസസ് ഇബ്സനെ കൂടുതൽ കോൺഫിഡന്റും ഇൻവിഗറേറ്റഡും ആയിട്ട് മാറ്റി. Immersed in Italy's art, culture and history, Ibsen gained a new appreciation of beauty and altered his sense of aesthetics and tradition. ഇറ്റലിയിലെ ആർട്ട്, അതുപോലെ കൾച്ചർ, അതുപോലെ ഹിസ്റ്ററിയിലൊക്കെ കൂടുതൽ അലിഞ്ഞു ചേർന്ന് ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞ കൺസെപ്റ്റിന് ഒരു പുതിയ അപ്രീസിയേഷൻ നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു തുടങ്ങി. Bitterness and anger towards Scandinavians turned more impersonal. സ്കാൻഡിനേവിയൻസിനോടുള്ള ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു ബിറ്റർനെസ് കൂടുതൽ കൂടുതൽ കൂടിക്കൊണ്ട് വന്ന് കൂടിക്കൊണ്ടിരുന്നു. Shaping into art, leading to the creation of Brand in eighteen sixty six. അത് അദ്ദേഹം ഒരു ആർട്ടാക്കി മാറ്റി. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഡ്രാമ ആയിട്ടുള്ള ബ്രാൻഡ് എന്ന ഡ്രാമ എയ്റ്റീൻ സിക്സ്റ്റി സിക്സിൽ ക്രിയേറ്റ് ചെയ്തു. വേഴ്സിലാണ് അത് എഴുതിയിട്ടുള്ളത്. ബ്രാൻഡ് ഫീച്ചർഡ് ബ്രാൻഡ് ഫീച്ചർ ചെയ്യുന്നത് ഒരു പ്രൊട്ടഗനിസ്റ്റ് ആയിട്ടുള്ള പ്രീസ്റ്റ് ആണ്, who have to face many moral dilemmas. ഒരുപാട് മോറൽ ഡിലമാസ് നേരിടേണ്ടി വരുന്ന ഒരു പ്രീസ്റ്റിനെയാണ് അതിൽ പ്രൊട്ടഗനിസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആഹ് ഇത് ഈ പ്രീസ്റ്റിന് അദ്ദേഹം കൊടുത്തത് അദ്ദേഹത്തിന്റെ തന്നെ കോൺഫ്ലിക്റ്റിംഗ് ചൈൽഡ്ഹുഡ് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു അത് മോസ്റ്റ് ഓഫ് his വർക്ക്സിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കോൺഫ്ലിക്റ്റിംഗ് ചൈൽഡ്ഹുഡ് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ റിഫ്ലക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ബ്രാൻഡ് എന്ന് പറഞ്ഞ ഡ്രാമയിലെ പ്രൊട്ടഗനിസ്റ്റ് ആയ പ്രീസ്റ്റിന്റെ മോറൽ ഡിലമാസും അദ്ദേഹത്തിന്റെ ഓൺ ചൈൽഡ്ഹുഡ് റിഫ്ലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. The play explored harsh ethics, personal sacrifices and tragic death. ഈ പ്ലേ ഹാർഷ് എത്തിക്സ് കാണിക്കുന്നുണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള സാക്രിഫൈസസ്, അതുപോലെ തന്നെ ഒരു ട്രാജിക് ആയിട്ടുള്ള മരണം അതിൽ കാണിക്കുന്നുണ്ട്. Themes of social criticism and multiple fate governing human actions central to Ibsen's mature writing were evident in Brand.
സോഷ്യൽ ക്രിറ്റിസിസം, അതുപോലെ തന്നെ ഹ്യൂമൻ ആക്ഷൻസിനെ ഗവേൺ ചെയ്യുന്ന വെഞ്ചിഫുൾ ആയിട്ടുള്ള വിധികള്, അതൊക്കെ അത്തരം തീംസ് ഇബ്സന്റെ മെച്ചുവർ റൈറ്റിംഗ്സിൽ എപ്പോഴും സെൻട്രൽ ആണ്. അതുപോലെ തന്നെ അത് നമുക്ക് ബ്രാൻഡിൽ എവിഡന്റ് ആയിട്ട് കാണാം. അതിന്റെ സോഷ്യൽ ക്രിറ്റിസിസം അതുപോലെ തന്നെ വെഞ്ചിഫുൾ ഫേറ്റ്സ് ഒക്കെ തീംസ് ആയിട്ട് ബ്രാൻഡ് എന്ന് പറഞ്ഞ ഡ്രാമയില് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. The play premiered in Norway in eighteen sixty-seven, receiving critical acclaim and establishing Ibsen as a literary genius. ഈ പ്ലേ നോർവേയിൽ എയ്റ്റീൻ സിക്സ്റ്റി സെവനിലാണ് റിലീസ് ആവുന്നത്. ഒരുപാട് ക്രിട്ടിക്കൽ അക്ലെയിംസും അതുപോലെ തന്നെ ഇബ്സനെ തന്നെ ഒരു ലിറ്റററി ജീനിയസ് ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഈ പ്ലേ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. Success revitalized Ibsen, prompting a noticeable change in his appearance and demeanor as he embraced the role of a respected man of letters. ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞ ആ ഒരു ഡ്രാമ റിലീസ് ആയതോടുകൂടി ഇബ്സന്റെ എവറിത്തിങ് ചേഞ്ച്ഡ്. അദ്ദേഹം ഒരു സക്സസ്ഫുൾ സക്സസ് എന്താന്ന് മനസ്സിലാക്കി തുടങ്ങി, സൊസൈറ്റി ഒരു റെസ്പെക്റ്റഡ് മാൻ ആയിട്ട് മാറി തുടങ്ങി. Following Brand, Ibsen became a disciplined writer, rising and dawn to follow a strict schedule. അങ്ങനെ ബ്രാൻഡ് റിലീസായി അദ്ദേഹം ഒരു റെസ്പെക്റ്റഡ് മാൻ ആയിട്ട് അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസ് മാറിക്കൊണ്ടിരുന്നപ്പോ അദ്ദേഹം ഒരു ഡിസിപ്ലിൻഡ് റൈറ്ററായി മാറി, കൂടുതൽ സ്ട്രിക്ട് ഷെഡ്യൂൾസ് വെച്ചിട്ട് എഴുതാൻ തുടങ്ങി. Peer Gynt eighteen sixty-seven, Ibsen's next play, solidified his reputation as a dramatist. eighteen sixty-seven അദ്ദേഹം അടുത്ത ഡ്രാമ റിലീസ് ചെയ്തു. The name was Peer Gynt. അത് അദ്ദേഹത്തെ ഡ്രമാറ്റിസ്റ്റ് എന്നുള്ള ആ ഒരു റെപ്യൂട്ടേഷൻ കൂടുതൽ കൂടുതൽ സോളിഡിഫൈ ചെയ്തു. It explored the journey of a spoiled young man, incorporating folklore, fantasy and political commentary. ഇതില് കാണിക്കുന്നത് ഒരു സ്പോയിൽ ആയിട്ടുള്ള ഒരു യൂത്ത് ആയിട്ടുള്ള ഒരു മാൻ, അദ്ദേഹത്തെ അതുപോലെ തന്നെ അദ്ദേഹം ഫേസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങള്, ഇൻകോർപ്പറേറ്റിംഗ് ഫോക്ലോർ, ഒരുപാട് ഫോക്ലോർസ്, പിന്നെ ഫാന്റസിക്കൽ എലമെന്റ്സ്, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ കമന്ററി, പൊളിറ്റിക്സിനെ കമന്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു തീംസ് ആണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. The protagonist Peer Gynt had to overcome challenges, develop a sense of responsibility and understand his obligations. Protagonist ആയിട്ടുള്ള ക്യാരക്ടറിന്റെ നെയിം ആണ് Peer Gynt, like the name of the drama. Had to overcome challenges, ഒരുപാട് ചലഞ്ചസ് ഓവർകം ചെയ്യേണ്ടി വരുന്നുണ്ട്. ഈ ചലഞ്ചസ് ഓവർകം ചെയ്യുന്നതിലൂടെ ചെയ്യുന്നതിലൂടെ അദ്ദേഹം ഒരു റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങി, അദ്ദേഹത്തിന്റെ ഓബ്ലിഗേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കി തുടങ്ങി. Peer Gynt was a non-realistic play with a satirical element seen as a nuanced psychological drama infused with the philosophy of Soren Kierkegaard. Peer Gynt ഒരു നോൺ റിയലിസ്റ്റിക് പ്ലേ ആണ്, ഒരുപാട് സാറ്ററിക്കൽ എലമെന്റ്സ് അതിലുണ്ട്. അതുപോലെ നമുക്കൊരു സൈക്കോളജിക്കൽ ഡ്രാമ ആയിട്ടും കാണാം. ഇതിൽ അതുപോലെ തന്നെ സോറൻ കിർക്കെഗാർഡിന്റെ ഒരുപാട് ഫിലോസഫി ഇൻക്ലൂഡഡ് ആണ്. The play achieved a huge success, garnering royal recognition for Ibsen and establishing him as a significant literary figure in Norway and Europe. ഈ പ്ലേ ഒരു വലിയ സക്സസ് ആയിട്ട് മാറി. അദ്ദേഹത്തിന് ഒരുപാട് റോയൽ റെക്കഗ്നിഷൻസ് കിട്ടി തുടങ്ങി.
നോർവേ അതുപോലെ തന്നെ യൂറോപ്പിലും അദ്ദേഹത്തിന് ഒരു ലിറ്റററി ഫിഗർ ആണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്നു. That's all about the first topic. ഇനി സെക്കൻഡ് ടോപ്പിക് നോക്കാം. The Golden Years, Exile in Germany. In eighteen sixty-eight, Ibsen moved from Italy to Germany. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ആയപ്പോ ഇബ്സൻ ഇറ്റലിയിൽ നിന്ന് ജർമ്മനിയിലേക്ക് മാറി. Settling in Dresden despite his initial opposition to Germany. ജർമ്മനിയോട് ഒരു ഇനീഷ്യൽ ആയിട്ടുള്ള ഒപ്പോസിഷൻ ഉണ്ടായിരുന്നിട്ട് കൂടെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് ആയപ്പോ ഇറ്റലിയിൽ നിന്ന് ജർമ്മനിയിൽ വന്ന് ഡ്രസ്ഡൻ എന്ന് പറഞ്ഞ പ്ലേസിൽ സെറ്റിൽ ആയി. His relationship with Johnson became strained due to perceived satirical elements in Ibsen's play, The League of Youth. അദ്ദേഹത്തിന്റെ ജോൺസൺ എന്ന് പറഞ്ഞ ആളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രെയിൻഡ് ആയി മാറി. ഇബ്സന്റെ പ്ലേ ആയ എയ്റ്റീൻ സിക്സ്റ്റി നയനിൽ റിലീസായ പ്ലേ ആയ the league of യൂത്തില് ആ അത് ഈ ജോൺസണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സാറ്ററിക്കൽ എലമെന്റ്സിലൂടെ കാണിക്കുന്നുണ്ട്. Ibsen befriended firebrand Danish writer George Brandes while publicly presenting himself as a conservative nationalist. Ibsen firebrand Danish firebrand എന്ന് പറഞ്ഞ വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് അത്രയും പാഷനേറ്റ് ആയ ഒരു കാര്യത്തിൽ അത്രയും പാഷനേറ്റ് ആയ ഒരാളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. So firebrand Danish writer George Brandes, Danish റൈറ്ററായ George ബ്രാൻഡസുമായിട്ട് അദ്ദേഹം ഫ്രണ്ടായി. While publicly presenting himself as a conservative nationalist. ഒരു കൺസർവേറ്റീവ് നാഷണലിസ്റ്റ് ആയിട്ട് അദ്ദേഹത്തെ പബ്ലിക്കലി പ്രസന്റ് ചെയ്യുകയും ചെയ്തു. Despite his conservative image, Ibsen's plays continue to criticize societal hypocrisy and decay. ഇത് ഒരു കൺസർവേറ്റീവ് ഇമേജ് അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ പ്ലേസ് ഒക്കെ കൂടുതൽ സൊസൈറ്റി ഹിപ്പോക്രസി അല്ലെങ്കിൽ സൊസൈറ്റി നടത്തുന്ന ഡീക്കേസിനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിലായിരുന്നു എല്ലാ പ്ലേസും, ലൈക്ക് പ്ലേസിലെ ഓരോ സബ്ജക്ട്സും മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. In the golden period of his career in Germany, Ibsen wrote a play almost every other year. ഈ ജർമ്മനിയിൽ ഉണ്ടായിരുന്ന ടൈമില് that the like that decade is described as golden period. ആ ഒരു ടൈമിൽ അദ്ദേഹം ഒരുപാട് ലൈക്ക് ഓരോ ഇയറിലും ഒരുപാട് പ്ലേസ് എഴുതി. ഫോക്കസിങ് എക്സ്ക്ലൂസീവ്ലി ഓൺ ഡ്രാമ, ഡ്രാമയിലാണ് അദ്ദേഹം കൂടുതൽ ഫോക്കസ് ചെയ്തത്. Notable plays from this period include, ഈ സമയത്ത് അദ്ദേഹം എഴുതിയ, അതായത് ജർമ്മനിയിലെ ഈ ഗോൾഡൻ പീരീഡിൽ അദ്ദേഹം എഴുതിയ പ്ലേസ് ആണ് ഒന്ന് The Emperor and Galilean, eighteen seventy three play ആണ്. Second one is A Doll's House, eighteen seventy നയനിൽ release ചെയ്ത പ്ലേ ആണ്. Third one is Ghost, eighteen eighty വണ്ണിലെ പ്ലേ ആണ്. അത് നമ്മൾ ഡിസ്കസ് ചെയ്യും, what is Ghost. And An Enemy of the People, eighteen eighty ടൂലെ play ആണ്. A Doll's House critically examined the operation of sorry oppression of women in a patriarchal society, causing controversy and fueling discussions on women's rights. Doll's House എക്സാമിൻ ചെയ്യുന്നത് പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ ഉള്ള സ്ത്രീകളുടെ ഒപ്രഷനെ കുറിച്ചാണ്. അത് ഒരുപാട് വുമൺസ് റൈറ്റിനും ലൈക്ക് വുമൺസിന്റെ അവകാശങ്ങളെ കുറിച്ച് ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ടാവാൻ കാരണമായി ഈ പ്ലേ. എ ഡോൾസ് ഹൗസ് എന്നുള്ള പ്ലേ ഈ ഒരുപാട് കോൺട്രവേഴ്സീസും ഒരുപാട് ഡിസ്കഷൻസും എറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമായി. Ibsen supported women's rights artistically but remained reticent on the issue publicly. Ibsen വുമൺസിന്റെ like സ്ത്രീകളുടെ അവകാശത്തെ ഭയങ്കര ആർട്ടിസ്റ്റിക്കലി ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ പബ്ലിക്കലി അദ്ദേഹം ഇഷ്യൂസിന് ലൈക്ക് റെറ്റിക്കന്റ് ആയിട്ടാണ് എപ്പോഴും നിൽക്കാറ്. Ghost touched on taboo topics of incest and syphilis, highlighting societal decay caused by loveless marriages. Ghost എന്ന് പറയുന്ന സ്റ്റോറി ലൈക്ക് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് ഇൻസെസ്റ്റ്, സിഫിലിസ്. ഇൻസെസ്റ്റ് എന്ന് പറയുന്നത് നമ്മള് ലൈക്ക് അത്രയും ക്ലോസ് റിലേഷൻഷിപ്പിൽ ഉള്ള sexual relationship, like even father daughter, അതുപോലെ ഉള്ള അത്രയും ക്ലോസ്ഡ് ആയിട്ട് ഉള്ള റിലേഷൻഷിപ്പില് സെക്സ് വരുന്നതിനാണ് ഇൻസെസ്റ്റ് എന്ന് പറയുന്നത്. Syphilis is a S T I, ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. ഇത്തരം ടോപ്പിക്സ് ലൈക്ക് ടാബു ടോപ്പിക്സ് ആണ് ഗോസ്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലവ്ലെസ് മാരേജിൽ വരുന്ന പ്രശ്നങ്ങൾ, സ്നേഹമില്ലാതെ കല്യാണം കഴിക്കുമ്പോ ഉണ്ടാവുന്ന ഓരോ ഇഷ്യൂസും ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. Ibsen's works faced severe criticism, with Ghosts being denounced as immoral and indecent. ഈ വർക്കായ ഗോസ്റ്റ് ഒരുപാട് ക്രിറ്റിസിസത്തിന് ഇരയായി. അതുപോലെ തന്നെ അത് ഭയങ്കര ഇമ്മോറൽ ആണ്, ഇൻഡീസെന്റ് ആണെന്നൊക്കെയുള്ള പദവികൾ, തലക്കെട്ടുകൾ അതിനെ കിട്ടി തുടങ്ങി. Despite the controversies, Ibsen's fame grew. ഇത്തരം കോൺട്രവേഴ്സീസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഫെയിം, ലൈക്ക് അദ്ദേഹം ഫേമസ് ആയിക്കൊണ്ടേയിരുന്നു ഓരോ പ്ലേ റിലീസ് ആവുമ്പോഴും. Spreading from Germany to other parts of Europe beyond Scandinavia. Scandinavia പോയിട്ട് യൂറോപ്പിന്റെ എല്ലാ ഭാഗം തൊട്ട് ജർമ്മനി എല്ലാ ഭാഗത്തും അദ്ദേഹം ഫേമസ് ആയിക്കൊണ്ടേയിരുന്നു. In Norway, social opinion prohibited Ghosts from being read or performed. നോർവേയിലെ സോഷ്യൽ ഒപ്പീനിയൻ ഈ ഗോസ്റ്റ് എന്ന് പറഞ്ഞ ഡ്രാമ ഒരിക്കലും വായിക്കാനോ പെർഫോം ചെയ്യാനോ പാടില്ല എന്നുള്ള രീതിയിൽ പ്രോഹിബിഷൻ വന്നു. And similar sentiments were seen in Sweden and Denmark. ഇത്തരം സെന്റിമെന്റ്സ് സ്വീഡനിലും ഡെൻമാർക്കിലും ഒക്കെ കണ്ടു തുടങ്ങി. The play faced formal bans in Germany. ജർമ്മനിയിൽ അത് ലീഗലി ബാൻ ചെയ്തു. But clandestine private performances were reportedly held until eighteen eighty six and eighteen eighty seven. പക്ഷെ ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള പെർഫോമൻസസ് പല ഭാഗത്തും നടക്കുന്നുണ്ട് എയ്റ്റീൻ എയ്റ്റി സിക്സിലും എയ്റ്റീൻ എയ്റ്റി സെവനിലും എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് വരുന്ന topic Ibsen's innovation writing to be read ആണ്. Due to the infamy and reluctance of theatre companies to perform his plays, Ibsen realised he was losing touch with his audience. ഈ ഇബ്സന്റെ ഈ കോൺട്രവേഴ്സീസ്, അറൈസിങ് കോൺട്രവേഴ്സീസ് കാരണം തിയേറ്റേഴ്സും അതുപോലെ തന്നെ മറ്റുള്ള കമ്പനീസും ഒക്കെ അദ്ദേഹത്തിന്റെ ഡ്രാമ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കും, ലൈക്ക് റിലക്റ്റൻസ് റൈസ് ചെയ്തു വന്നു. അതോടുകൂടി ഇബ്സന്റെ ഇബ്സൻ മനസ്സിലാക്കിയ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ഓഡിയൻസുമായിട്ടുള്ള ടച്ച് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. He began printing his plays for reading, anticipating their controversial nature for commercial performances. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്രാമാസ് അല്ലെങ്കിൽ പ്ലേസ് ഒക്കെ റീഡിങ്ങിന് വേണ്ടിയിട്ട് പ്രിന്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഈ ഇത്തരം കോൺട്രവേഴ്ഷ്യൽ നാച്ചർ കൊമേഴ്ഷ്യൽ പെർഫോമൻസസിന് ആന്റിസിപ്പേറ്റ് ആയി തുടങ്ങി. This unconventional move made his play best plays best sellers, widely read in reading clubs and free theatre movements across Europe. ഈ ഒരു move, like this was an unconventional move, അത് അദ്ദേഹത്തിന്റെ പ്ലേസിനെ ബെസ്റ്റ് സെല്ലേഴ്സ് ആക്കി മാറ്റി. ഒരുപാട് റീഡിംഗ് ക്ലബ്സിലും മറ്റ് ഫ്രീ തിയേറ്റർ മൂവ്മെന്റ്സിലൊക്കെ ഇത് ഭയങ്കര സംഭവമായി യൂറോപ്പിലാകെ ഫെയിം ആയി തുടങ്ങി. Translations into English, German, French and Russian by drama enthusiasts contributed to his plays international acclaim. English ആയാലും ജർമ്മൻ ആയാലും ഫ്രഞ്ച് ആയാലും റഷ്യൻ ഒരുപാട് ലാംഗ്വേജിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ട്രാൻസ്ലേറ്റഡ് ആയി തുടങ്ങി. ഈ ഡ്രാമ എൻതൂസിയാസ്റ്റ് ഇത്തരം ലാംഗ്വേജിലേക്ക് ഇത് ട്രാൻസ്ലേഷൻസ് കൊണ്ടുവന്നതോടുകൂടി ഇന്റർനാഷണൽ അക്ലൈം അദ്ദേഹത്തിന് കിട്ടി തുടങ്ങി. Ibsen's work were celebrated for their in, in, icon, iconoclastic spirit, challenging all traditions and reflecting the era's faith in science and technology. ഇബ്സന്റെ works ഒക്കെ ഭയങ്കര ഓൾഡ് ട്രഡീഷൻസിനെ ചലഞ്ച് ചെയ്ത് ഇപ്പോഴത്തെ ഇറയ്ക്കുള്ള സയൻസിലും ടെക്നോളജിക്കും ഉള്ള സയൻസിലും ടെക്നോളജിയിലും ഉള്ള വിശ്വാസത്തെ റിഫ്ലക്ട് ചെയ്ത് ഭയങ്കര ഫേമസ് ആയി തുടങ്ങി. As a champion of new ways of thinking, Ibsen rejected church dogmas and stifling respectability in favor of individual freedom and validation for validation of personal aspirations. പുതിയ രീതിയിൽ ചിന്തിക്കാന്നുള്ള ഒരു ചിന്തിക്കുന്ന ഒരാൾ എന്ന രീതിയിൽ അദ്ദേഹം ചേർച്ച് ഡോഗ്മാസ് അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ റിജക്ട് ചെയ്തു. And individual freedom and validation of personal aspiration, personal ആസ്പിറേഷന്റെ വാലിഡേഷനും individual ഫ്രീഡംസുമായിരുന്നു അദ്ദേഹം കൂടുതൽ ഫേവർ നൽകിയിരുന്നത്. Confident in script sales for income, Ibsen continued writing plays on controversial topics like An Enemy of the People, The Wild Duck and Hedda Gabler. കൂടുതൽ ഇൻകം ഉണ്ടാക്കുക എന്നുള്ള ഒരു കോൺഫിഡൻസ് അധികരിച്ചു വന്നതോടുകൂടി അദ്ദേഹം കൂടുതൽ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്സ് ആയ An Enemy of the People, The Wild Duck, Hedda Gabler എന്നൊക്കെ പറഞ്ഞ പ്ലേസ് എഴുതി. The rise of independent or free theatre movements across Europe provided Ibsen access to discerning audiences. Independent അല്ലെങ്കിൽ ഫ്രീ തിയേറ്റർ മൂവ്മെന്റ്സ് ഒക്കെ യൂറോപ്പിൽ ഉയർന്നു വന്നതോടുകൂടി ഇബ്സന്റെ കൂടുതൽ ഡിസ്കേണിംഗ് ഓഡിയൻസസിന് ആക്സസ് ലഭിച്ചു. When staging his plays, Ibsen provided detailed instructions for extreme realism in set design, props and costumes. ഓരോ അദ്ദേഹത്തിന്റെ ഓരോ പ്ലേസ് സ്റ്റേജ് ചെയ്യുമ്പോഴും അദ്ദേഹം ഡീറ്റെയിൽ ഇൻസ്ട്രക്ഷൻസ് നൽകുമായിരുന്നു. അതായത് extreme realism in set design, പ്രോപ്സില്, costume, എല്ലാ ഫാക്ടേഴ്സിലും അദ്ദേഹത്തിന് ഡീറ്റെയിൽഡ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. He insisted on real dolls, controversial, sorry, conversational dialogue delivery and specific lighting to enhance visibility without exaggerating facial expression. Facial expressions exaggerate ചെയ്യാതെ വിസിബിലിറ്റി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പെസിഫിക് ലൈറ്റിങ്ങും അതുപോലെ തന്നെ ഡയലോഗ് ഡെലിവറി ഭയങ്കര കോൺവെർസേഷണൽ ആയിട്ടും ഒക്കെ ആയിട്ടുള്ള എല്ലാ രീതിയിലും അദ്ദേഹം ഭയങ്കര പെർഫെക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. Next one, Ibsen towering literary figure led directors to heed his instruction without much argument. Arguments ഒന്നും ഇല്ലാതെ അദ്ദേഹത്തിന്റെ ഇൻസ്ട്രക്ഷൻസ് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളത് ഡയറക്ടേഴ്സിന് ഭയങ്കര നിർബന്ധമായിട്ട് വന്നു, because he was a towering literary figure in that century. The verisimilitude in his plays able to make viewers feel like unseen observers uh, to a private scene or conversation suited for the intimate space spaces of free. അദ്ദേഹത്തിന്റെ പ്ലേസിലുള്ള ഓരോ ഓരോ പ്ലേസിലുള്ള ഭയങ്കര സത്യസന്ധമായിട്ടുള്ള വെരിസിമിലിറ്റ്യൂഡ് എന്ന് പറഞ്ഞ സത്യസന്ധത, എല്ലാ ഭയങ്കര സത്യസന്ധമായിട്ടുള്ള ഈ മാനിഫെസ്റ്റേഷൻസ് ഒരുപാട് അൺസീൻ ഒബ്സർവേഴ്സിന് പ്രൈവറ്റ് സീൻ അല്ലെങ്കിൽ കോൺവെർസേഷനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. Suited for the intimate spaces of free theatre movement. Free free theatre മൂവ്മെന്റിന് intimate സ്പേസസിന് ഭയങ്കര സ്യൂട്ട് ആയിരുന്നു ആ കാര്യം. Next one is Ibsen's legacy. Ewart Sprinkhorn, a renowned critic, asserts that Ibsen created a diverse array of dramatic characters comparable to Shakespeare, making him the father of modern drama. Ewart Spingarn എന്ന് പറയുന്ന ഒരു renowned critic പറയുന്നത് ഇബ്സൺ ആണ് ഷേക്സ്പിയറിലെ ഷേക്സ്പിയറിലേറെ കൂടുതൽ ഒരുപാട് ഡ്രമാറ്റിക് ക്യാരക്ടേഴ്സ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ he is the father of modern drama. Ibsen plays characterized by suspenseful plots, memorable characters, psychological insight, innovative stage techniques, and a probing examination of moral problems, left an impact not only in theater but also among readers worldwide. ഇബ്സന്റെ place പ്ലേസിന്റെ features ആണ് ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഭയങ്കര സസ്പെൻസ്ഫുൾ പ്ലോട്ട്സ് ആയിരിക്കും, ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും, ഒരുപാട് സൈക്കോളജിക്കൽ ഇൻസൈറ്റ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റേജ് ടെക്നിക്സ് ഒക്കെ ഭയങ്കര ഇന്നോവേറ്റീവ് ആയിരിക്കും, അതുപോലെ തന്നെ മോറൽ പ്രോബ്ലംസിനോടുള്ള പ്രോബിംഗ് എക്സാമിനേഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ ലോകമെമ്പാടുമുള്ള റീഡേഴ്സിന്റെ ഇടയിൽ ഭയങ്കര ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തു. Ibsen's influence transcended the realist or naturalist categorization, as his plays contain deep symbolism addressing social and personal issues relevant across different ages. പല കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പേഴ്സണൽ ഇഷ്യൂസ്, ലൈക്ക് റെലവെന്റ് ആയിരുന്ന പേഴ്സണൽ ഇഷ്യൂസും മറ്റ് സോഷ്യൽ ഇഷ്യൂസും ഒക്കെ സിമ്പിൾ സിമ്പിളൈസ് ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പ്ലേസിൽ ഇൻക്ലൂഡഡ് ആണ്, which transcended the realist or naturalist characterization. Realism and naturalism എന്ന് പറയുന്ന രണ്ട് literary terms in English literature ആണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ മറ്റ് ലൈക്ക് നെക്സ്റ്റ് യൂണിറ്റ്സിൽ പഠിക്കും. അപ്പൊ you can understand ഇവിടെ എന്താ പറഞ്ഞതെന്നുള്ളത്. Ibsen's influence transcended the natural uh, realist or naturalist characterization or categorization, as his plays contain deep symbolism addressing social and personal issues relevant across different ages. Despite being rooted in his time, Ibsen's works tackle social evils, casual follies, and individual traits to create psychologically accurate characters within well-crafted, tightly plotted plays. അദ്ദേഹത്തിന്റെ ടൈമിൽ റൂട്ട് ചെയ്തിട്ടുള്ള ഓരോ പ്ലേസ് ആണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ വർക്ക്സ് ഒക്കെ സോഷ്യൽ ഈവിൾസ്, അതുപോലെ തന്നെ casual follies, foolishness, like follies എന്ന് പറഞ്ഞാൽ ഫൂളിഷ്നെസ്, കാഷ്വൽ ഫോളീസ്, അതുപോലെ തന്നെ individual traits to create psychologically accurate characters, ഇത്തരം ട്രേറ്റ്സ് ഒക്കെ ഭയങ്കര സൈക്കോളജിക്കലി അക്യുറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യും, which is a well crafted tightly plotted play ആയിരിക്കും. ലൈക്ക് എല്ലാ ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു പ്ലേന്റെ എല്ലാ സൈഡും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഭയങ്കര ടൈറ്റ് പ്ലോട്ടഡ് പ്ലേ ആയിട്ടാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യാറുള്ളത്. His plays explore the foundational structures of society, revealing double standards and decaying thought processes that hindered progress and change. അദ്ദേഹത്തിന്റെ പ്ലേസ് ഒക്കെ സൊസൈറ്റിയുടെ ഫൗണ്ടേഷണൽ സ്ട്രക്ചേഴ്സ് ആണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. അതുപോലെ തന്നെ double standards, decaying thought processes ഒക്കെ ഇത്തരം പ്രോഗ്രസ് ലൈക്ക് പ്രോഗ്രസിനെയും ചേഞ്ചിനെയും ഹിൻഡർ ചെയ്യുന്ന ഇത്തരം ഡീക്കേയിങ് തോട്ട് പ്രോസസ്സസും ഡബിൾ സ്റ്റാൻഡേർഡ്സിനൊക്കെ റിവീൽ ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം ഓരോ പ്ലേസും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. Ibsen consistently advocates for individual liberty, human dignity, and equality among sexes, making his theme contemporary and relevant for all times. എക്കാലത്തും റെലവെന്റ് ആയിട്ട് നിൽക്കുന്ന ടോപ്പിക്സ് ആയിട്ട് അല്ലെങ്കിൽ തീംസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഹ്യൂമൻ ഡിഗ്നിറ്റി, അതുപോലെ തന്നെ ഇക്വാലിറ്റി അമംഗ് സെക്സസ്, അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ ലിബർട്ടി, ഇത്തരം ടോപ്പിക്സ് ആണ് അദ്ദേഹം കൂടുതൽ അഡ്വക്കേറ്റ് ചെയ്യുന്നത്. സോ that's all about ഈ യൂണിറ്റ്. ഇതില് എസ് എൽ എം ക്വസ്റ്റ്യൻസ് ഞാൻ ജസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓൾറെഡി മെറ്റീരിയൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ ഇതിനുള്ള ആൻസേഴ്സ് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ you are good to go for exam. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ഈ ക്വസ്റ്റ്യൻസിൽ പോയിന്റ് ഔട്ട് ചെയ്യാനുണ്ടാവുക. Why are the events of Ibsen's early childhood and youth significant for the themes he developed in his plays later? Comment on the importance of Old Bull's efforts to set up a national theatre and its impact on Ibsen's career. Mention the innovations which Ibsen introduced into stagecraft and theatre manager and later as playwright. Discuss the significance of Ibsen's years in exile and briefly comment on some of the important plays he wrote on this period. In your opinion, based on what you have read in this unit, what is the main thrust of Ibsen's play? Do you see a common theme emerging?
ഇതാണ് H L M questions. So ഇതിനെ ആൻസേഴ്സ് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്നോ നോക്കുക. യാ, ഈ യൂണിറ്റ് അത്രയേ ഉള്ളൂ. നമ്മൾ രണ്ട് പാർട്ടായിട്ട് യൂണിറ്റ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Yeah, that's all about it. Bye.